തിരുവനന്തപുരം കഴക്കൂട്ടം ട്രഷറിയിൽ സാമ്പത്തിക തട്ടിപ്പ് നടന്നതായി പരാതി. വ്യാജ ചെക്ക് ഉപയോഗിച്ച് 2 ലക്ഷം രൂപ അക്കൗണ്ടിൽ നിന്നും മറ്റാരോ മാറിയെടുത്തുവെന്നാണ് ശ്രീകാര്യം സ്വദേശിയായ മോഹനകുമാരിയുടെ പരാതി. സംഭവത്തിൽ ട്രഷറി ഡയറക്ടറേറ്റ് അന്വേഷണം തുടങ്ങി. മോഹനകുമാരിയുടെ ഭർത്താവിന്റെ പെൻഷനാണ് ട്രഷറിയിലേക്ക് എത്തുന്നത്. മകളോടൊപ്പം വർഷങ്ങളായി വിദേശത്തായിരുന്നു മോഹനകുമാരി. എല്ലാ മാസവും പെൻഷൻ പിൻവലിക്കാറില്ല. നാട്ടിലെത്തിയ ശേഷം ജില്ലാ ട്രഷറിയിൽ നിന്നും സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോഴാണ് ഈ മാസം 3-4 ദിവസങ്ങളിലായി 2,50,000 രൂപ പിൻവലിച്ചിരിക്കുന്നതായി കണ്ടെത്തിയത്. കഴക്കൂട്ടം സബ് ട്രഷറിയിൽ നിന്നാണ് പണം പിൻവലിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയതോടെ അവിടെ എത്തി ചെക്കുകൾ പരിശോധിച്ചു. മോഹനകുമാരിയുടെ കൈവശമുള്ള ചെക്കുകളല്ല നൽകിയിരിക്കുന്നതെന്നും ഒപ്പ് വ്യാജമാണെന്നും മനസ്സിലായി. ഈ ചെക്കുകൾ നൽകിയിരിക്കുന്ന ഉദ്യോഗസ്ഥനാകട്ടെ വിരമിക്കുകയും ചെയ്തു. ജില്ലാ ട്രഷറി ഓഫീസർക്ക് കൊടുത്ത പരാതിയിൽ പരിശോധന തുടങ്ങി. ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാകാം തട്ടിപ്പെന്നാണ് സംശയം. CCTV ഉൾപ്പെടെ പരിശോധിക്കുന്നുണ്ട്. കഴക്കൂട്ടം പോലീസിലും പരാതി നൽകി. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.